Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 38ഉം 39ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. കർത്താവും ശിഷ്യന്മാരും ആ സന്ധ്യാനേരത്തിന് പടക് കയറി അക്കരയ്ക്ക് പോകുന്നതായ സന്ദർഭം, അതാണ് 35 മുതലുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. എന്നാൽ ആ പടക് ആ ഗലീലക്കടലിൻ്റെ മധ്യഭാഗത്തേക്ക് എത്തിയപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടക് മുങ്ങുമാറായി. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ യേശു കർത്താവ് അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുന്ന ഒരു കർത്താവ്. ശിഷ്യന്മാർ വളരെ പരിഭ്രാന്തരായി. അവർ കർത്താവിനെ ചെന്ന് ഉണർത്തി അവനോട് വളരെ പരിഭ്രമത്തോടെ ഭയത്തോടെ ചോദിക്കുകയാണ്, കർത്താവെ, നിൻ്റെ വാക്കിനല്ലയോ ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്? ഈ പടക് ഇത്രമാത്രം വലിയൊരു ചുഴലിക്കാറ്റിൽ അകപ്പെടുവാൻ കാരണമെന്താണ്? ഞങ്ങൾ നശിച്ചു പോകുവാൻ തുടങ്ങുന്നു. കർത്താവിനെക്കുറിച്ച് അവർക്ക് യാതൊരു കരുതലുമില്ലാതാണ് അവർ ചോദിക്കുന്നത്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? നീ എന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? ഞങ്ങളെക്കുറിച്ച്, ഞങ്ങൾ ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടതിനെക്കുറിച്ച്, ഞങ്ങൾ ഭാരപ്പെടുന്നതിനെക്കുറിച്ച് നിനക്ക് യാതൊരു വേവലാതിയുമില്ലയോ, കരുതലുമില്ലയോ? നീ എന്താ ഞങ്ങളെ രക്ഷിക്കാത്തത്? നീ ഞങ്ങളെ സഹായിക്കാത്തതെന്ത്? നീ ഇവിടെ കിടന്നിങ്ങനെ സുഖമായിട്ട് ഉറങ്ങുകയാണോ എന്നല്ലേ ആ ശിഷ്യന്മാരെ കർത്താവിനോട് ചോദിച്ചത്. കർത്താവ് എഴുന്നേറ്റു. അവനൊന്നും അവരോട് ചോദിച്ചില്ല. ആദ്യമേ ചെയ്തത് അവരുടെ സംശയത്തെയോ അവരുടെ ഭയത്തെയോ ശാസിക്കുകയോ അവരെ തർജ്ജനം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ കർത്താവ് ആദ്യം ചെയ്തത് ആ കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കാനുള്ള വാക്ക് കൽപ്പിച്ചു. അത് രണ്ടും സംഭവിച്ചു. കാറ്റടങ്ങി, കടൽ ശാന്തമായി, തിരമാലകൾ ശാന്തമായി, പടക് സുഗമമായി മുൻപോട്ട് പോകുന്നു. അപ്പോഴാണ് കർത്താവ് പിന്നീട് അവരോട് ചോദിക്കുന്നത്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുന്നത് എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? ഞാൻ നിങ്ങളോട് കൂടെ ഇല്ലയോ? നിങ്ങൾ എൻ്റെ കൂടല്ലയോ യാത്ര ചെയ്യുന്നത്? ഞാൻ ഈ പടകിൽ തന്നെ ഉണ്ടല്ലോ. ഞാനും എൻ്റെ വാക്കും കേട്ടല്ലേ നിങ്ങൾ യാത്ര പുറപ്പെട്ടത്?
ആ അക്കരയ്ക്ക് പോകാനാണല്ലോ ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ആ അക്കരെ എത്തുവോളം എത്ര തിരമാല വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ നിങ്ങളെ കൊണ്ടെത്തിക്കുകയില്ലയോ എന്നല്ലേ കർത്താവ് ചോദിച്ചതിനർത്ഥം. നമ്മുടെയും ജീവിതത്തെ നമുക്കൊന്ന് ശോധന ചെയ്യാം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ കർത്താവിനോടൊപ്പം യാത്ര ചെയ്യാണ്. അക്കരയ്ക്ക് പോകുവാൻ പറഞ്ഞു നമ്മൾ അക്കരയുടെ ശുഭതുറമുഖത്തെത്തുമെന്നുള്ള പ്രതീക്ഷയും വാഗ്ദത്വവും കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ അതിനിടയിൽ ഈ ലോകമാകുന്ന കടലിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഓളങ്ങളും തിരമാലകളും നമ്മെ മൂടിയേക്കാം. നമ്മുടെ പടക് ആടി ഉലഞ്ഞേക്കാം. നാം ഭീരുക്കളുമായി തീർന്നേക്കാം. എന്നാൽ ഇവിടെ കർത്താവ് തൻ്റെ പ്രിയ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ആ ശബ്ദം, ആ വാക്കുകൾ നമുക്കും ഒന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. നിങ്ങളിങ്ങനെ ഭീരുക്കളാകുന്നതെന്ത്? ഞാനിതൊക്കെ അറിയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ഞാനാണ് നിങ്ങളോട് കൽപ്പിച്ചത് ഈ പടക് കയറി അക്കരയ്ക്ക് പോകുവാനായിട്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. സർവത്തെയും നിയന്ത്രിക്കുന്നവൻ ഞാനാകുന്നു. എൻ്റെ വാക്കിന് മുൻപാകെ ഈ കടലും കാറ്റും ഒക്കെ ശാന്തമാകും. നിങ്ങൾ ശുഭതുറമുഖത്ത് എത്തുക തന്നെ ചെയ്യും. ജീവിതയാത്രയിൽ നേരിടുന്ന പ്രതിസന്ധികളുടെയും ഭാരങ്ങളുടെയും മധ്യത്തിൽ കർത്താവിൻ്റെ ഈ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. അവൻ സകലത്തിനും മതിയായവനാണ്. അവൻ സകലത്തെയും തൻ്റെ കാൽ കീഴാക്കുന്നവനാണ്. സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്ന ദൈവമാണ്. ആ വാക്കുകൾ, ആ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കട്ടെ. നമ്മുടെ കർത്താവ് ആരാണ്? അവൻ സർവത്തിനും മീതെയുള്ളവൻ, സകലത്തെയും നിയന്ത്രിക്കുന്നവൻ, സകലത്തിനും കഴിവുള്ളവനായ ദൈവം. അവനൊന്ന് കൽപ്പിച്ചാൽ അതങ്ങനെ തന്നെ സംഭവിക്കും. അവൻ അരുളി ചെയ്താൽ അത് നിവൃത്തിയാകും. നമുക്ക് ധൈര്യം പകരുന്ന ആ വാഗ്ദത്തത്തിൽ നമുക്ക് ആശ്രയിച്ച് ഇന്ന് പകൽക്കാലം കർത്താവിനെ സംശയിക്കാതെ, ഭീരുക്കളാവാതെ വിശ്വാസത്തോടെ മുൻപോട്ട് യാത്ര ചെയ്യാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.